പേരാമ്പ്ര വിഷയത്തിൽ പോലീസിനും മുഖ്യമന്ത്രിക്കും മുന്നറിയിപ്പുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിയെ അനാവശ്യമായിട്ടാണ് മർദ്ദിച്ചതെന്ന് എസ് പി സമ്മതിച്ച ശേഷവും പോലീസ് സ്ഫോടന കേസുണ്ടാക്കി. കോൺഗ്രസ് പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുകയാണ്. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ഇരിക്കുന്നിടത്ത് തങ്ങളെത്തും. Kerala ത്തിൽ ബംഗാൾ ആവർത്തിക്കരുതെന്നാണ് മുഖ്യമന്ത്രിയോടും പോലീസിനോടും പറയാനുള്ളതെന്നും സതീശൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേറ്റതിന് ശേഷം ഒരാവശ്യമില്ലാതെയാണ് പോലീസ് തല്ലിയതെന്ന് എസ് പി പോലും അറിയാതെ സമ്മതിച്ച കേസിൽ പോലീസ് ഒരു കള്ള സ്ഫോടന കേസുണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കന്മാരെയും വേട്ടയാടുകയാണ്. അപ്പൊ അതിൽ ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കി കോൺഗ്രസ് നേതാക്കന്മാരെ പ്രതിയാക്കി വാദി പ്രതിയാകണ സ്ഥിതിയാണ്. നൂറുകണക്കിന് പോലീസ് വാനുകളും പോലീസ് ജീപ്പുകളും രാത്രി മുഴുവൻ റോന്ത് ചുറ്റി കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കടന്നു കയറി നിരപരാധികളായ ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയാണ്. വളരെ ഗൗരവതരമായ സംഭവമാണ് പേരാമ്പ്രയിൽ നടക്കുന്നത്. ഞങ്ങൾ മുഖ്യമന്ത്രിയോടും Kerala പോലീസിനോടും പറയാം, ഇത് വേണ്ട, ബംഗാൾ ആവർത്തിക്കരുത് Kerala ത്തിൽ. ഇത് ആവർത്തിച്ചാൽ Kerala ത്തിൽ മുഴുവൻ നിങ്ങൾക്കിത് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പോലീസിനോടും പോലീസിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരോടും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പരിപാടി നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾ വരും അങ്ങോട്ട്, നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരും, ഞങ്ങളെ വരുത്തരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്.